എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മുത്തശ്ശൻ അസുഖം ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും സ്വത്ത് വീതം വെച്ച് കൊടുത്തേക്കാം എന്നുള്ള തോന്നലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, നിങ്ങളുടെ എല്ലാം നന്മയ്ക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്താലും ചെയ്യുള്ളൂ എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നയനയാണല്ലോ മുത്തശ്ശനെ വിളിച്ചുകൊണ്ട് ഭക്ഷണം കൊടുത്തതും മുത്തശ്ശൻ വാശി പിടിച്ചുകൊണ്ടിരുന്നിടത്ത് വിളിച്ചുകൊണ്ട് പോയി ഭക്ഷണം കഴിപ്പിച്ചു, മരുന്ന് കഴിപ്പിച്ചു. ഇതെല്ലാം കാണുന്ന ആദർശിന് ചെറിയൊരു സന്തോഷം. ആദർശ് നയനയോട് thanks പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ആദർശ് തന്നെ പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് തർക്കിക്കാനൊന്നും പറ്റിയല്ല, കാരണം നീ ഇന്ന് ചെയ്തത് ഒരു നല്ല കാര്യമായെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ thanks പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നയന പറയും, ഇപ്പം ഈ വീട്ടിലെ എല്ലാവരെയും സന്തോഷിപ്പിക്കുക എന്നതാണ് എൻ്റെ ജോലി, അത് ഞാൻ ഭംഗിയായിട്ട് അങ്ങ് ചെയ്യുവാണ് എന്ന് നയനയും പറയുന്നുണ്ട്. അവരുടെ ഇടയിൽ ആദർശിന് ചെറിയ ചെറിയ ഉണ്ടായിരുന്ന ദേഷ്യത്തിൽ കുറച്ച് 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 കുറച്ചായിട്ട് കുറഞ്ഞു വരുന്നുണ്ട് ദേഷ്യം. ഏതായാലും അതിനുശേഷം മുത്തശ്ശൻ സ്വത്ത് വീതം വെക്കാൻ തീരുമാനിച്ചതുകൊണ്ടായിരിക്കും ജലജ പറയുന്നുണ്ട്, അച്ഛനിങ്ങനെ അസുഖമൊക്കെ അല്ലേ, അതുകൊണ്ട് എല്ലാം ഒന്ന് തീർത്ത് വെച്ചേക്കാം എന്ന് അച്ഛൻ ഉദ്ദേശിച്ച് കാണും എന്നിങ്ങനെ ജലജ പറയുമ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്താ ഉദ്ദേശിച്ചത് എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അന്നേരം വേറെ ഒന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്, അച്ഛന് ദീർഘായുസ് ഉണ്ടാകട്ടെ അത്രയേ ഉദ്ദേശിച്ചുള്ളൂ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് രക്ഷപ്പെടുന്നുണ്ട്. മുത്തശ്ശൻ മരിച്ചു പോകും, അതിനു മുമ്പ് സ്വത്തെല്ലാം വീതിച്ച് തന്നതാണ്, തരാൻ പോകുന്നതാണ് എന്ന് തന്നെയാണ് ജലജ ഉദ്ദേശിച്ചത്. മുത്തശ്ശി പറഞ്ഞപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. പിന്നീട് ഇതെല്ലാം അറിയുന്ന ആദർശ് പറയുന്നുണ്ട്, ഇവിടുന്ന് സ്വത്തുക്കൾ വീതം വെച്ച് മേടിച്ച ആരും പുറത്തേക്ക് പോകുന്നില്ല, മുത്തശ്ശനും മുത്തശ്ശിയും ഉള്ളിടത്തോളം കാലം നമ്മൾ ഇത്രയും നാളും എങ്ങനെയാണോ ജീവിച്ച് അങ്ങനെ തന്നെ ജീവിക്കുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. അത് ജലജയ്ക്ക് അങ്ങ് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ ആദർശ് ഒരു പേപ്പർ എടുത്ത് കീറിക്കളയുന്നുണ്ട്. അത് മുത്തശ്ശൻ മിക്കവാറും സ്വത്ത് വീതം വെച്ച് എഴുതിയതായിരിക്കാം കീറിക്കളഞ്ഞത്. ജലജയുടെ മുഖത്ത് നല്ല സങ്കടവും കാണുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രൊമോയിൽ കാണിച്ചത്. വിശദമായ എപ്പിസോഡുമായി നമുക്ക് നാളെ കാണാം.